മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
wadakkanchery government girls ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി എ. പി. ഗോപിക ഈ വർഷത്തെ ഇൻസ്പയർ അവാർഡിന് അർഹയായി. സ്കൂൾ വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങളെയും കണ്ടുപിടുത്തങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം നൽകുന്ന പുരസ്കാരമാണ് ഇൻസ്പയർ അവാർഡ്. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
ഡിസൈൻ തിങ്കിംഗ് പ്രക്രിയയിലൂടെയാണ് അവാർഡിന് അർഹമായ ആശയം ഗോപിക വികസിപ്പിച്ചത്. നൂതന ആശയങ്ങൾ വികസിപ്പിക്കുന്നതിനും ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ എല്ലാ വർഷവും ഡിസൈൻ തിങ്കിംഗ് പരിശീലനം നൽകി വരുന്നുണ്ട്. എഐ, റോബോട്ടിക് തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള സൗകര്യം വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്ന അടൽ ടിങ്കറിംഗ് ലാബിലുണ്ട്. പാചകവാതകം ഉപയോഗിക്കുന്ന വീട്ടമ്മമാർക്ക് സഹായകമാകുന്ന നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഗോപിക വികസിപ്പിച്ചത്. പേറ്റന്റ് സാധ്യതകൾ പരിശോധിക്കുന്നതിനാൽ ഉപകരണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. varavoor ആവിശ്ശേരി വീട്ടിൽ പ്രമോദൻ, ദിനി ദമ്പതികളുടെ മകളാണ് ഗോപിക. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ അധ്യാപകനും ഡിസൈൻ തിങ്കിംഗ് വിദഗ്ധനുമായ കെ.പി. സജയനാണ് ഗോപികയുടെ മെന്റർ. VCV news, Vadakkanchery.
You are watching VCV News.